ലെബനനിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ച ഇസ്രയേൽ. ഇസ്രയേലിലെ ഗോളൻ ഹെറ്റ്സിൽ ഫുട്ബോൾ കളിക്കുന്നതിനിടെ Hezbollah നടത്തിയ വ്യോമാക്രമണത്തിൽ 12 കുട്ടികളടക്കമുള്ളവർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രയേലിന്റെ ഈ വമ്പൻ തിരിച്ചടി. കഴിഞ്ഞ ദിവസം മജ്ദൽ ഷംസിലെ ട്രൂ ടൗണിൽ നടന്ന ആക്രമണത്തിന് പിന്നിൽ ഹിസ്ബുള്ളയാണെന്ന് ഇസ്രയേൽ ആരോപിച്ചിരുന്നു. എന്നാൽ Hezbollah ഇത് നിഷേധിച്ചിരുന്നതാണ്. അറബി സംസാരിക്കുന്ന മതപരവും വംശീയപരവുമായ ഡ്രൂസ് വിഭാഗത്തിൽപ്പെടുന്ന 25,000 അംഗങ്ങൾ താമസിക്കുന്ന ഗോലാൻ കുന്നുകളിലെ 4 ഗ്രാമങ്ങളിൽ ഒന്നാണ് ആക്രമണം നടന്ന മജ്ദൽ ഷംസ്. ലബനൻ അതിർത്തിയിൽ 7 Hezbollah കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ആക്രമണത്തിൽ പരിക്കുകൾ ഉണ്ടോ എന്ന് വ്യക്തമല്ല. ഒക്ടോബർ 7-ന് ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചത് മുതൽ ഇസ്രയേലിന് ഉണ്ടായ ഏറ്റവും വലിയ നഷ്ടമാണ് ഈ കഴിഞ്ഞ ദിവസം ഫുട്ബോൾ പിച്ചിലെ ആക്രമണത്തിൽ നേരിടേണ്ടി വന്നത്. ആക്രമണത്തിന് പിന്നാലെ ഉടനടി പ്രതികരിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ഹിസ്ബുള്ളക്കെതിരെ പ്രതികാരം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നതാണ്. പിന്നാലെയാണ് ആയുധങ്ങളും മറ്റുമുള്ള ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തത് എന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം നിഷേധിച്ച Hezbollah വക്താവ് മുഹമ്മദ് അഫീഫ് ഇസ്രയേലിന്റെ റോക്കറ്റാണ് സ്ഫോടനത്തിന് കാരണമായത് എന്ന് ഐക്യരാഷ്ട്രസഭയോട് വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിന് മുൻപ് മറ്റ് 4 ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം Hezbollah ഏറ്റെടുത്തിരുന്നു. ഫുട്ബോൾ ഗ്രൗണ്ടിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അകലെ ഗോലാൻ കുന്നുകളുടെയും ലെബനന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഹെർമോൺ പർവ്വതത്തിന്റെ ചരിവുകളിൽ അടുത്തുള്ള സൈനിക കോമ്പൗണ്ടിലായിരുന്നു ഒരു ആക്രമണം നടത്തിയത്. Hezbollah സംഭവത്തിന്റെ ഉത്തരവാദിത്തം നിഷേധിക്കുകയും കള്ളം പറയുകയുമാണ് ചെയ്തതെന്ന് IDF വക്താവ് ഡാനിയൽ ഹഗാരി ആരോപിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ഉടമസ്ഥതയിലുള്ള ഇറാനിയൻ നിർമ്മിത ഹലാഖ് റോക്കറ്റ് ഉപയോഗിച്ചാണ് വ്യോമാക്രമണം നടത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളൊരു സമ്പൂർണ്ണ യുദ്ധത്തെ അഭിമുഖീകരിക്കുകയാണെന്നും ഇസ്രയേലിലെ പൗരന്മാരെയും അതിന്റെ പരമാധികാരത്തെയും ശക്തമായി സംരക്ഷിക്കുമെന്നും വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഇസ്രയേലിന്റെ ചാനൽ 12 വാർത്തയോടും പ്രതികരിച്ചിരുന്നു. എന്നാൽ ലബനൻ സർക്കാരും പ്രതികരണവുമായി പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. എല്ലാ പൗരന്മാർക്കും എതിരായ എല്ലാ അക്രമങ്ങളെയും അപലപിക്കുന്നു. പൗരന്മാരെ ലക്ഷ്യം വെക്കുന്നത് അന്താരാഷ്ട്ര നിയമത്തിന്റെ നഗ്നമായ ലംഘനവും മാനവികതയുടെ തത്വങ്ങൾക്ക് വിരുദ്ധവുമാണ് എന്നും അദ്ദേഹം പ്രസ്താവനയിലൂടെ പറഞ്ഞു. കൂടാതെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ആക്രമണത്തെ അപലപിച്ചു. പരമാവധി സംയമനം എല്ലാ ആളുകളും പാലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയും പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. വടക്കൻ ഇസ്രയേൽ, ലെബനൻ, ജോർദാൻ, സിറിയ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഡ്രൂസ് വിഭാഗങ്ങൾ താമസിക്കുന്നത്. ഇസ്രയേൽ ജനസംഖ്യയുടെ 1.5% ഉൾപ്പെടുന്ന ഇവർക്ക് പൂർണ്ണ പൗരത്വ അവകാശവുമുണ്ട്. 1981 ഈ പ്രദേശം സിറിയയിൽ നിന്ന് കൂട്ടിച്ചേർക്കപ്പെട്ടപ്പോൾ ഗൊലാനിൽ താമസിക്കുന്നവർക്ക് ഇസ്രയേൽ പൗരത്വം വാഗ്ദാനം ചെയ്തുവെങ്കിലും എല്ലാവരും അത് അംഗീകരിച്ചിരുന്നില്ല. ഗോലാനിലെ ഡ്രൂസിന് ഇപ്പോഴും ഇസ്രയേലിൽ പഠിക്കാനും ജോലി ചെയ്യാനും കഴിയുമെങ്കിലും പൗരത്വമുള്ളവർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല IDFിലെ ഏറ്റവും വലിയ ജൂതേതര ഗ്രൂപ്പും ഡ്രൂസാണ്. News desk, Keralakaumudi.